അസ്സലാമു അലൈക്കും. Life Fashion പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നല്ല അടിപൊളി റയോണിലുള്ള മാക്സിയാണ് കേട്ടത്. റയോൺ മാക്സിയാണ്. ഇപ്പോൾ പുതിയ വന്നാണ്, ഈദ് കളക്ഷന് ആയി പുതിയ വന്നതാണ്. കണ്ടില്ലേ ഇതിന്റെ ഡിസൈന്? നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ് കേട്ടോ. ഇതിന്റെ ഡിസൈൻ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ക്ലോത്തൊക്കെ നല്ല സോഫ്റ്റ് ക്ലോത്താണ്. കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇത് കയ്യിൽ കിട്ടുമ്പോഴേ അറിയുള്ളൂ ഇതിന്റെ ക്ലോത്തിന്റെ ഒക്കെ ഒരു. ഇതിന്റെ കൈ വന്നിട്ടുള്ളത് ലെങ്ത്ത് പതിമൂന്ന് ഉള്ളു കേട്ടോ. ഇതിന്റെ കയ്യ് സാധാ മാക്സിന്റെ ഒരു കൈ അതിന് വന്നിട്ടുള്ളൂ. ഇതിന്റെ നാൽപ്പത്തി ആറ്, ഇതിന്റെ വിടുത്ത് നാൽപ്പത്തി ആറ്, സൈസ് ഇതിന്റെ ലെങ്ത്ത് വന്നിട്ടുള്ളത് അൻപത്തഞ്ച്. ലെങ്ത്ത് വന്നിട്ടുള്ളത് അൻപത്തഞ്ച്. ഇതിൽ ഈ ഒരു കളർ വന്നിട്ടുണ്ട്. പിന്നെ ഇതാ ഈ ഒരു കളറും. ഇതിന്റെ ഡിസൈനിങ് ചെറിയ മാറ്റമൊക്കെ ഉണ്ടാവും. ഇതിന്റെ റേറ്റ് വന്നിട്ടുള്ളത് നാനൂറ്റി നാൽപ്പത് പ്ലസ് ഷിപ്പ്.